നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ശ്രുതി ആകെപ്പാടെ ടെൻഷൻ അടിച്ച് മുറിയിലിരിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി വന്നിട്ട് പറഞ്ഞു, ശ്രുതി നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ, നിന്നെ അവർ ഉപദ്രവിക്കുകയൊന്നും ചെയ്തില്ലല്ലോ. ഭാഗ്യത്തിന് അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അതിനു മുമ്പ് സച്ചി വന്നു. സച്ചി വന്നില്ലായിരുന്നെങ്കിൽ മിക്കവാറും ഞാനിപ്പോ ജീവനോടെ പോലും കാണില്ലായിരുന്നു. ആ നീലിമ അവളുടെ ഗുണ്ടകളും കൂടെ എന്നെ തീർത്തേനം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഞാൻ ആന്റണിയെ പറഞ്ഞു വിട്ടായിരുന്നു, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങാനും ഇനിയിപ്പം നീലിമയും സച്ചിൻ തമ്മിൽ കണ്ടുമുട്ടുമെന്ന്. ഭാഗ്യത്തിന് അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ. പക്ഷേ ശ്രുതി, ഭാഗ്യമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതെന്താ, ചിലപ്പം ഇനിയിപ്പം ആ നീലിമ സച്ചി എങ്ങാനും കണ്ടുമുട്ടിയാലോ കണ്ടുമുട്ടിയാലോന്നോ? അതെ, അവൾ നമ്മൾക്കിനി എപ്പോഴും ഒരു ഭീഷണിയായിട്ട് മുന്നിൽ വരും. കാരണം അവൾക്കിപ്പൊ ചിലപ്പോ അറിയില്ലായിരിക്കും അമ്പത് ലക്ഷം രൂപ അച്ഛന്റെ പി എഫ് തുക ഞാനത് വാങ്ങിയിട്ട് ഞാൻ കടയിട്ടെന്നുള്ള കാര്യങ്ങളൊക്കെ അത് അവൾ മനസ്സിലാക്കി കഴിഞ്ഞാണ്ടല്ലോ ഉറപ്പായിട്ടും അവള് അത് ഈ വീട്ടിലുള്ളവർ പറയും, വീട്ടിലുള്ളവരോട് പറയും. അവള് നമുക്കൊരു ഭീഷണിയാണ്. നമ്മൾ ഈ വീട്ടിലുള്ളവരോട് പറഞ്ഞിട്ടില്ലല്ലോ നീലിമ തന്ന പണം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കട തുടങ്ങിയെന്നുള്ള കാര്യം. അത് ഈ വീട്ടിലുള്ളവരറിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും നമ്മുടെ സ്ഥിതി? സച്ചിയെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പൊ എന്നെ രക്ഷിച്ച സച്ചി തന്നെ മിക്കവാറും എന്നെ കൊന്നു കളയത്തുള്ളൂ. പിന്നെ അച്ഛൻ അച്ഛൻ അടങ്ങിയിരിക്കുവോ? ഇത്രയും വലിയ ചതി വീണ്ടും നമ്മൾ ചെയ്തെന്നറിഞ്ഞാലോ? ശ്രുതി പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട, അങ്ങനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ശ്രുതിക്കല്ലേലും കള്ളത്തരം പറഞ്ഞ നല്ല എക്സ്പീരിയൻസ് ആണല്ലോ. അവള് വന്ന് കയറിയപ്പോ തൊട്ട് കള്ളത്തരം പറയാൻ തുടങ്ങിയതാ. ആ ഇനിയിപ്പം നമുക്ക് നീലിമ എങ്ങനെയും ഒതുക്കാം. അവള് ചിലപ്പോ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അവള് അമ്പത് ലക്ഷം ചോദിച്ചോണ്ടിനി വരാനൊന്നും പോകുന്നില്ല. അവൾക്കിപ്പോ പേടിയായി കാണും. കാരണം അവളുടെ ഗുണ്ടകളെയൊക്കെ ഇടിച്ച് നിരപ്പാക്കിയില്ലേ. ഏ എനിക്കത്ര വിശ്വാസം പോരാ, ഏത് സമയത്തും അവള് മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെടാം. തൽക്കാലത്തേക്ക് നീ അതിനെക്കുറിച്ചും ചിന്തിക്കണ്ട. എന്റെ പേടി എങ്ങാനും നീലിമ എങ്ങാനും സച്ചിയെ കണ്ട തിരിച്ചറിയുമെന്നായിരുന്നു. അങ്ങനെ എങ്ങാനും വന്ന തീർന്നു. നിന്റെ ചേട്ടനാന്നും കൂടെ അറി നിന്റെ അനുജനാന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീലിമ എല്ലാം വിളിച്ചു പറയില്ലായിരുന്നോ? ഭാഗ്യത്തിന് രക്ഷപ്പെട്ടല്ലേ? അത് ശരിയാ, തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. പക്ഷെ എത്ര നാളത്തേക്കാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ അവർ സംസാരിക്കണ സമയത്ത് മുറിയില് രേവതി സച്ചിയും കൂടെ സംസാരിക്കുക. രേവതിക്ക് സച്ചിക്കും ഒട്ടും വിശ്വാസം വന്നിട്ടില്ല ശ്രുതി ശ്രുതിയും പറഞ്ഞ കള്ളത്തരമൊക്കെ. ശ്രുതി പറഞ്ഞ്, നിനക്ക് വിശ്വാസമായോ രേവതി? എവിടുന്ന്? അത്രയും വലിയ കള്ളത്തരം ആര് വിശ്വസിക്കാനായിട്ടാ? ഞാൻ വിശ്വസിക്കില്ല, ഉറപ്പായിട്ടും വിശ്വസിക്കില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുവോ? അല്ല, അങ്ങനെ ചെയ്യും, പക്ഷെ ഇവിടെ ശ്രുതി ആയതുകൊണ്ട് നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അമ്പത് ലക്ഷം രൂപ വാങ്ങിയെന്നും പറഞ്ഞോണ്ട് അതവൻ ഉണ്ടാക്കിയ കഥയാന്ന് തോന്നുന്നത്. ഇതിനകത്ത് എവിടെയോ ഒരു ചതിയുണ്ട്. ഒരു പക്ഷെ ഇനി അമ്പത് ലക്ഷം അവനെ പെണ്ണിനോട് വാങ്ങിയതായിരിക്കുമോ? അത് ശരിയാ, അത് ചിലപ്പോ ശരിയാ ചാൻസ് ഉണ്ട് സച്ചിയേട്ടാ. അതെന്നിട്ട് ഇവൻ മുങ്ങി നടന്നാണെന്ന് പറയാൻ പറ്റില്ല. ആ ഒപ്പം ചിലപ്പോ ശ്രുതിയും കൂടി കാണും. ശ്രുതിക്ക് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ അറിയായിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ പണം എന്ത് ചെയ്തു? അത് ശരിയാ, പണം കിട്ടിക്കഴിഞ്ഞാൽ അമ്പത് ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തു? അതിന്റെ ഉത്തരം കൂടെ കിട്ടണമല്ലോ. ആ പണത്തെക്കുറിച്ച് ഇതുവരെയായിട്ടും ഒരു അറിവില്ലല്ലോ.
നോക്കാം, അധികം വൈകാതെ നമുക്ക് സത്യാവസ്ഥയൊക്കെ മനസ്സിലാവും. അധിക കാലൊന്നും ശ്രുതിക്ക് നമ്മുടെ മുമ്പിൽ കള്ളത്തരം കാണിക്കാൻ പറ്റില്ല. ഇനിയിപ്പൊ അനുപമ എന്നൊരു പെണ്ണിന്റെ പേര് പറഞ്ഞിരിക്കുന്നേ, അനുപമ എന്നുള്ള പേര് ശരിയാണോന്ന് ആർക്കറിയാം? ഉം ചിലപ്പോ അവൻ പേര് മാറ്റി പറഞ്ഞാണോന്നേ നമ്മുടെ കണ്ണി പൊടിയിടാനായിട്ട്. അത് ശരിയായിട്ടുള്ള കാര്യമാണ്, എനിക്കും അത് തോന്നുന്നുണ്ട്. ചിലപ്പോ അങ്ങനെയൊക്കെയാ. ശ്രുതി ആയതുകൊണ്ടാ ഇവൻ അച്ഛന്റെ അമ്പത് ലക്ഷം കൊണ്ട് മുങ്ങിയവനല്ലേ. അതിനുശേഷം എന്തൊക്കെ കള്ളത്തരങ്ങൾ കാണിച്ചു. എന്നിട്ടോ ഇപ്പൊ അവനെ വീണും നല്ല വെള്ളം ചമഞ്ഞ് നടക്കുക. പക്ഷെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വന്നിട്ടില്ല. കുടിച്ച വെള്ളത്തിൽ ഞാൻ അവനെ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞു. ഈ സമയം രവീന്ദ്രൻ്റെ അടുത്തേക്ക് അച്ചമ്മ നിന്നു. അച്ചമ്മ എന്നിട്ട് പറഞ്ഞു, എടാ രവി, ഞാൻ എത്ര ദിവസമായി പോന്നിട്ട്, വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് അറിയത്തില്ല. അപ്പൊ അവിടെ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാം. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അല്ലമ്മേ ഇപ്പൊ അവിടെ എന്നാ ഇരിക്കുന്നേ, അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ എന്താ? എടാ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം, പണിക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ പോയിട്ട് ഇങ്ങ് വന്നോളാം. അമ്മയുണ്ടായിരുന്നെങ്കിൽ എനിക്കറിയാം. അമ്മ ഇനി അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമുണ്ടോ? അമ്മയ്ക്ക് ഇവിടെ നിന്നാ എന്താ കുഴപ്പം? ആഹാ അത് കൊള്ളാം, അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, നിങ്ങളെല്ലാരും കൂടെ അവിടെ വന്ന് നിൽക്കുക. അമ്മ അത് പിന്നെ അറിയാലോ, ഇവിടെ ശ്രീകാന്തിനും വർഷയ്ക്കും എല്ലാവർക്കും ജോലിക്ക് പോകണ്ടല്ലേ, അതറിയാം. അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യണം, രേവതി മോളെ ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം. അതിന് സച്ചി സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതില്ല, ഇവിടെ നിൽക്കട്ടെ, ഞങ്ങളൊക്കെ ഇല്ലേ, ഞങ്ങളൊക്കെ നോക്കിക്കോളാം. ഉം അത് ശരിയാ, രണ്ടു ദിവസത്തെ കാര്യമുള്ളൂ, രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേക്കാം. അല്ല ചന്ദ്രമതി വിളിക്കാൻ പറ്റോ ചെയ്തോ? അവൾ എന്നാ വരുന്നേന്ന് പറഞ്ഞോ? ഏ അവള് കിട്ടിയ അവസരം മുതലാക്കും അമ്മേ. അവൾക്കറിയാം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ജോലിയൊക്കെ ചെയ്യണമെന്ന്, അതുകൊണ്ട് അവള് മുങ്ങി നടക്കുക. ഉം ഇങ്ങോട്ടേക്ക് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് കലാവതി അച്ഛൻ പറഞ്ഞു. ഈ സമയത്ത് അവള് തീർത്ഥാടനം എന്ന് പറഞ്ഞു പോയിരിക്കുന്നേ. രേവതി മോളാണ് ഇങ്ങനെ ചെയ്യത്തില്ലോ, അവള് മനഃപൂർവ്വം മുങ്ങിയിരിക്കുന്നാന്നുള്ള കാര്യം അവളുടെ വിചാരം ആർക്കും മനസ്സിലാവില്ലെന്നാ. അവളെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോ അവളെ കൊണ്ട് ഞാൻ ജോലിയൊക്കെ ചെയ്യിച്ചോളാം, ഞാൻ പോയിട്ട് ഇങ്ങോട്ടേക്ക് തന്നെയല്ലേ വരുന്നേ എന്നൊക്കെ പറഞ്ഞോണ്ട് അച്ഛമ്മ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ ശ്രുതി രാവിലെ എഴുന്നേറ്റ് വന്നപ്പോ അച്ഛമ്മ ശ്രുതിയെ കൊണ്ട് ഓരോ ജോലികളൊക്കെ ചെയ്യിക്കുവാണ്. ഈ സമയം ശ്രുതി മനസ്സിലെടുത്ത്, എന്റെ ദൈവമേ, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു, ഈ അച്ഛമ്മയൊന്ന് പോയി കിട്ടുവാണ് സമാധാനമായേനെ. രേവതിക്ക് കാല് വയ്യാത്തോടുകൂടി തന്റെ കഷ്ടകാലം തുടങ്ങിയെന്ന് തന്നെ കൂട്ടാം. വർഷയ്ക്കാണൊന്നും ചെയ്യണ്ട, വർഷ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നുമില്ല, തന്നെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന പോലെ അച്ഛമ്മ. പക്ഷെ സഹിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ രാഗി നേർന്നാണ് ശ്രുതി ഓരോ ജോലികളൊക്കെ ചെയ്യുന്നേ. അല്ലെങ്കിൽ പിന്നെ അച്ഛമ്മ ഇഷ എണ്ണ വരപ്പിക്കും. കഴിഞ്ഞ ദിവസം കിട്ടിയ പണി ശ്രുതി മറന്നിട്ടില്ല. ആ ഒരു ഭയം ശ്രുതിയുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് ശ്രുതി ജോലികളെല്ലാം ചെയ്യുന്ന പോലും. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും അച്ഛമ്മ വന്ന് സച്ചിയോടും രേവതിയോടും കേട്ട് പറഞ്ഞു, അതെ ഞാൻ എന്താണെങ്കിലും ഇന്ന് പോകുകയെന്ന് പറയണം. അത് കേട്ടോണ്ടാണ് ശ്രീകാന്തും വർഷയും ശ്രുതി ശ്രുതിയൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നേ. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, ഏ അച്ഛമ്മ ഇന്ന് പോകുവാണോ? അതെ പോവുക. ഓ അപ്പൊ ഇനി പോയിട്ട് ഇനിയിപ്പോ രണ്ടു മൂന്നാഴ്ച കഴിഞ്ഞിട്ടാ വരുള്ളായിരിക്കുമല്ലേ? ഏ മൂന്നാഴ്ച കഴിഞ്ഞിട്ടോ? അതെന്താ? അല്ല അച്ഛമ്മയ്ക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണല്ലോ.
അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയാ പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ ആര് നോക്കും? അതിനിപ്പം ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. അച്ചമ്മ പോയി കഴിഞ്ഞാൽ പിന്നെ തോന്നിയാസം നടക്കാം എന്നൊരു ചിന്തയായിരുന്നു ശ്രുതിക്കുണ്ടായിരുന്നേ. പിന്നെ ഈ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും നോക്കണ്ട, അത് സച്ചിയൊക്കെ ചെയ്തോളും, വേണ്ടവർ ചെയ്തോളും. പുറത്തുനിന്ന് മേടിച്ച ആഹാരം കഴിച്ച് സുഖമായിട്ട് കഴിയാം അമ്മ വരുന്നോടം വരെ. ആ ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അതെ അച്ചമ്മ പോയിട്ടുണ്ടെങ്കിൽ അച്ചമ്മ നാളെ ഇങ്ങ് തിരിച്ചു വരും, അവിടെ പോയി അങ്ങനെ നിൽക്കാനൊന്നും പോകുന്നില്ല. അത് കേട്ടപ്പോ ശ്രുതിയുടെ മുഖം മാറി. അല്ല അച്ചമ്മ, അച്ചമ്മ ധൃതി പിടിച്ച് വരുമൊന്നും വേണ്ട, ഇനിയിപ്പോ രേവതിയെ നോക്കാനാണെങ്കിൽ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ നോക്കിക്കോളാം. സച്ചി പറഞ്ഞു, ആര് പൗഡർ എടുത്തിയോ? നല്ല കഥയായി. സ്വന്തമായിട്ട് ഒരു ഗ്ലാസ് ചായ വെച്ച് കുടിക്കാൻ മടിയുള്ള ആളാ രേവതിക്ക് വേണ്ടി ഇനി കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നേ. അച്ഛമ്മേ കണ്ടില്ലേ എന്നെ കുറ്റപ്പെടുത്തുന്നേ? ഏ ഞാനല്ല ചായയൊക്കെ വെച്ച് തന്നെ. അതെ അതെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ദിവസം വെച്ച് തന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാലോ. എന്നും വെച്ച് തരേണ്ട കാര്യം എന്നും ചെയ്യണം. രേവതിക്ക് വയ്യാത്ത അവൾക്കൊരു ജോലിയും ചെയ്യാൻ പറ്റില്ല. അതൊക്കെ നോക്കിയും കണ്ടും വേണം നിൽക്കാനായിട്ട്. അല്ലെങ്കിൽ പോയിട്ട് ഞാൻ ഇങ്ങോട്ടൊരു വരവ് വരും, പിന്നെ ഉണ്ടല്ലോ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഏ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. വർഷ പറഞ്ഞു, അച്ഛമ്മേ അച്ഛമ്മ ധൈര്യമായിട്ട് പോയിട്ട് വരെ, എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിയത്തില്ലെന്നേ ഉള്ളൂ, പക്ഷെ എന്നാലും ഞാൻ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തോളാം. രേവതി ചേച്ചിയുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, ഞാനുണ്ടല്ലോ ഇവിടെ. അത് കേട്ടപ്പം ആ രേവതി പറഞ്ഞു, അതെ എനിക്കിപ്പോ അത്യാവശ്യം വീൽ ചെയറിൽ നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ സച്ചേട്ടനുണ്ടല്ലോ അച്ഛമ്മേ, അച്ഛമ്മയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അച്ഛമ്മ വന്നാൽ മതി എന്ന് പറയണം. അപ്പോഴേക്കും അച്ഛമ്മ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഞാൻ പോയിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരുമെന്നൊക്കെ പറയണം. അങ്ങനെ അച്ഛമ്മ റെഡിയാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ശ്രുതിക്കൊന്ന് തുള്ളിച്ചാടാനാ തോന്നി. ഓ രക്ഷപ്പെട്ടു, പോയിട്ട് പെട്ടെന്നൊന്നും വരാതിരുന്നാ മതിയായിരുന്നു. ശ്രുതിയെ വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, ഇപ്പോഴെനിക്ക് ശരിക്കും ഒരു ശ്വാസം വീണേ, ഒന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ആ സമയം ശ്രുതി പറഞ്ഞു, അച്ഛമ്മ പോയിട്ട് ഇങ്ങോട്ട് തിരികെ വരും, വരുന്ന സമയത്ത് നീ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയില്ലെന്ന് അറിഞ്ഞോണ്ടല്ലോ പിന്നെ നിന്നെ ഇവിടെ ഇട്ട് പൊരിച്ചെടുക്കും. പിന്നെ അപ്പൊ അത് പിന്നത്തെ കാര്യല്ലേ, ഇപ്പൊ രക്ഷപ്പെട്ടിട്ടല്ലേ പിന്നെയുള്ള കാര്യം. ഉം അതൊന്നും അത്ര കാര്യമാക്കി എടുക്കണ്ടെന്നേ, ഒന്ന് പോയി കിട്ടിയാ മതി എന്ന് പ്രാർത്ഥനയോടെ നിൽക്കുവാണ് ശ്രുതി. ആ സമയത്ത് രേവതിക്ക് ഭയങ്കര സങ്കടമായി. അച്ഛമ്മയോട് പൊയ്ക്കോളാൻ പറഞ്ഞാലും അച്ഛമ്മയുണ്ട് ഒരു സന്തോഷ സമാധാനം ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് രേവതിക്ക് ഒരൊറ്റപ്പെടൽ ഫീൽ ചെയ്യില്ല. സച്ചി ഓട്ടം പോണ സമയത്താണേലും അച്ഛമ്മ വരും. അച്ഛമ്മ വന്ന് ഓരോ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പണ്ടത്തെ വിശേഷങ്ങളും സച്ചിയുടെ കുട്ടിക്കാലത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. സമയം പോകുന്ന പോലും അറിയത്തില്ല. അതുപോലെ തന്നെ ആഹാരമൊക്കെ ആണെങ്കിലും കൃത്യസമയത്ത് തന്നെ രേവതിക്ക് കൊണ്ട് കൊടുക്കുകയും ചെയ്യും. കഴിച്ചില്ലെങ്കിൽ നിർബന്ധിച്ച് കഴിപ്പിക്കുകയും ചെയ്യും. സച്ചിക്കാണേലും ആ ആശ്വാസം ഉണ്ടായിരുന്നു. താൻ ഓട്ടം പോണ സമയത്ത് അച്ഛമ്മ വീട്ടിലുണ്ടല്ലോ എന്നൊരു ചിന്തയും കാര്യങ്ങളും മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അച്ഛമ്മ പോയി പോകാനിറങ്ങി കഴിഞ്ഞപ്പം രേവതിയെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അച്ഛമ്മ പെട്ടെന്ന് വരാന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ അങ്ങോട്ട് പോയി. സച്ചിയാണ് കൊണ്ടുവിടാനായിട്ട് പോന്നെ. അപ്പൊ പോകുന്ന വഴിക്ക് അച്ഛമ്മ പറഞ്ഞു, എടാ രേവതി മോളെ നന്നായിട്ട് നോക്കണം, അത് പിന്നെ അച്ഛമ്മ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ നന്നായിട്ട് തന്നെ അവളെ നോക്കിക്കോളാം. എടാ കണ്ണും കൊണ്ട് നോക്കുന്ന കാര്യമല്ല പറഞ്ഞേ, പിന്നെ അച്ഛമ്മ വരുന്നതിന് മുമ്പ് അവളുടെ കാര്യങ്ങളൊക്കെ ഞാനല്ലേ വൃത്തിക്ക് നോക്കിക്കൊണ്ടിരുന്നേ. ഉം പിന്നെ ബാക്കി വീട്ടിലുള്ളവർ ചെയ്യൂന്ന് ഓർത്ത് നീ ഒന്നും പ്രതീക്ഷിച്ചിരിക്കില്ല. ഏയ് അങ്ങനെയുള്ള പ്രതീക്ഷകളൊന്നും എനിക്കില്ല അച്ഛമ്മയെന്ന് പറയാണ്.
അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ രേവതി സിറ്റ് ഔട്ടിലിരിക്കുവാണ്. അപ്പോഴേക്കുമാണ് ഒരു കാറ് വന്ന് നിൽക്കുന്നത്. ഇതാരാ പോലും കാറിനകത്ത്? അങ്ങനെ കാറിനകത്തുനിന്ന് ഒരു സുന്ദരി പെണ്ണ് ജീൻസും ടോപ്പ് ഇട്ടിറങ്ങുന്നു. ഏ രേവതി ആയിട്ട് ആദ്യമായിട്ട് കാണുന്ന, ഇതിനു മുമ്പ് രേവതി അങ്ങനെ ഒരു മുഖം കണ്ടിട്ടില്ല. ഇതാരാ പോലും? രേവതിക്കൊന്നും മനസ്സിലായില്ല. അവളങ്ങോട്ട് കയറി വന്നു. എന്നിട്ട് പറഞ്ഞു, രേവതി അല്ലേന്ന് ചോദിച്ചു. അതെ, എന്നെ മനസ്സിലായോ? ഇല്ലാന്ന് പറയണ. അപ്പോഴേക്ക് സച്ചി അകത്തുനിന്ന് ഇങ്ങോട്ട് വന്നു. സച്ചി വന്നിട്ട് ആ എടീന്നും പറഞ്ഞോണ്ട് അവളെ കയറി അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അതുപോലെ തന്നെ തിരിച്ച് അവളും കൂടെ ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതിയുടെ കിളി മാറിപ്പോയി. രേവതി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല അത്. ഏഹ് രേവതി ഇന്ന് വരെ കണ്ടിട്ടില്ല. പക്ഷെ സച്ചിയേട്ടനുമായിട്ട് ഇത്ര അടുപ്പം രേവതിക്കൊന്നും വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി ആ പെണ്ണ് ഏതാ എന്താന്നൊക്കെ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാട്ടോ. ഇനിയിപ്പം നമ്മൾ കുറച്ച് ദിവസം കാണാൻ പോകുന്നേ അവളായിരിക്കും ആ വീട്ടില്. അപ്പൊ അവളും വന്നതിന് ശേഷം രേവതിക്ക് പല മാറ്റങ്ങളും ഉണ്ടാകുന്നുണ്ട്. രേവതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം സച്ചിയായിട്ടുള്ള അടുപ്പം രേവതിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.